ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമഃ. നമസ്കാരം. താടകാവധം വരെ നമ്മൾ ശ്രീരാമകഥാമൃതം പറഞ്ഞു നിർത്തിയിരുന്നു. ദണ്ഡക ആരണ്യത്തിൽ താടകാവധത്തിന് ശേഷം ശ്രീരാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അദ്ദേഹത്തിന്റെ സിദ്ധാശ്രമത്തിലേക്ക് യാത്രയായി. സ്വച്ഛമായി മൗനവ്രതം ആചരിച്ചുകൊണ്ട് മറ്റു മുനിമാരോടൊപ്പം യാഗം ആരംഭിച്ചു. യാഗത്തെ സംരക്ഷിക്കണമെന്ന് ശ്രീരാമനോട് മുനിമാർ അപേക്ഷിച്ചു. രാക്ഷസ ഭീമന്മാരായ സുബാഹുവും മാരീചനും ഈ യാഗം മുടക്കാൻ എത്തുമെന്ന് തന്നെ അവർ പ്രതീക്ഷിച്ചു. രാമനും ലക്ഷ്മണനും ആയുധ സന്നാഹങ്ങളോടെ യാഗശാലയ്ക്ക് അരികിൽ ജാഗരൂകരായി. 6 രാത്രികളും പകലും കടന്നുപോയി. യാതൊന്നുമേ സംഭവിച്ചില്ല. യാഗം അതിൻ്റെതായ ക്രമം അനുസരിച്ച് നടക്കുകയാണ്. 7-ാം നാളിൽ യാഗം അവസാനിക്കാറായപ്പോൾ വലിയ ഒരു ഇടിമുഴക്കം പോലത്തെ ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടിത്തിരിച്ചു. ആകാശത്തെ നോക്കിയ രാമകുമാരൻ കണ്ടത് മാലിന്യങ്ങളും മറ്റു പദാർത്ഥങ്ങളും കയ്യിൽ കരുതി രക്തം അടങ്ങിയ കുംഭങ്ങളും പിടിച്ചുകൊണ്ട് യാഗം മുടക്കുവാനായി തയ്യാറെടുക്കുന്ന രാക്ഷസരെയാണ് കണ്ടത്. അവർ എല്ലാ ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് പുതുതായി നേടിയ വിദ്യ പ്രയോഗിച്ചു നോക്കാൻ തന്നെ ശ്രീരാമൻ തീരുമാനിച്ചു. ഒരസ്ത്രം കൊണ്ട് തന്നെ മാരീചൻ എന്ന ദുഷ്ടരാക്ഷസൻ ദൂരേക്ക് അകന്നുപോയി സമുദ്രത്തിൽ പതിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ സുബാഹുവിനെയും മറ്റു രാക്ഷസരെയും വധിച്ച് ശ്രീരാമൻ അവിടം മലിനമാക്കാതെ കാത്തു. സംപ്രീതരായ മുനിമാർ രാമലക്ഷ്മണന്മാരെ സ്തുതിക്കുകയും പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ചൊരിയുകയും സന്തോഷാശ്രു പൊഴിക്കുകയും ചെയ്തു. യാഗം യാതൊരു മുടക്കവും കൂടാതെ നടത്തി തീർക്കാൻ സഹായിച്ച ശ്രീരാമനെ അവർ ദൈവത്തിന് തുല്യം കണ്ട് എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും നൽകി അവിടെ അനുഗ്രഹിച്ചിരുത്തി. അങ്ങനെ കുറച്ചുനാൾ ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിൽ പലവിധമായ കഥകളും ആയോധന വിദ്യകളും നായാട്ടിലും അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം മുഴുകി ദിവസങ്ങൾ തള്ളി നീക്കി. ഇവിടെ ഈ അധ്യായം, ഈ കഥ ഇന്ന് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം വീണ്ടും കാണും വരെ നമസ്കാരം.